ചൊവ്വയിൽ അജ്ഞാതമായ ക്രിസ്റ്റലുകൾ അടങ്ങിയ പാറകൾ കണ്ടെത്തിയിരിക്കുകയാണ് ക്യൂരിയോസിറ്റി റോവർ എന്ന പേടകം. വിശദമായ പരിശോധനയിൽ ശുദ്ധമായ സൾഫറാണ് ഈ ക്രിസ്റ്റലുകളെന്ന് സ്ഥിരീകരിച്ചു. ചൊവ്വയിൽ ആദ്യമായാണ് ഇത്തരമൊരു കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിനാണ് വിണ്ടുകീറിയ ഒരു പാറ ക്യൂരിയോസിറ്റി റോവർ കണ്ടെത്തിയത്. മഞ്ഞ നിറത്തിലുള്ള സൾഫർ ക്രിസ്റ്റലുകൾ അടങ്ങുന്നതായിരുന്നു അത്. ചൊവ്വയിൽ മുമ്പെങ്ങും ഇത്തരമൊരു കാഴ്ചയ്ക്ക് ശാസ്ത്രലോകം സാക്ഷിയായിട്ടില്ല. സൾഫേറ്റ് സമ്പുഷ്ടമായുള്ള മേഖലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ക്യൂരിയോസിറ്റിയിലെ പേടക പര്യവേക്ഷണം നടത്തുന്നത്. സൾഫറും ഓക്സിജനും അടങ്ങിയവയാണ് സൾഫേറ്റുകൾ. സൾഫേറ്റുകളെ നേരത്തെ ചൊവ്വയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സൾഫർ അടങ്ങിയ ധാതുക്കളുടെ ഭാഗമായവയാണ് സൾഫേറ്റുകൾ ഉണ്ടാകാറ്. മൂലകമായ സൾഫറിനെ അതിന്റെ ശുദ്ധമായ രൂപത്തിൽ ചൊവ്വയിൽ കാണുന്നത് ആദ്യമായാണ്. മരുഭൂമിയിൽ ഒരു മരുപ്പച്ച കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഈ കണ്ടെത്തലിനെ കുറിച്ച് ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലുള്ള ക്യൂരിയോസിറ്റി പ്രൊജക്ട് സയന്റിസ്റ്റായ അശ്വിൻ വാസവദ പറഞ്ഞത്. ചൊവ്വയിലെ മൗണ്ട് ഷാർപ്പ് എന്ന പ്രദേശത്ത് പ്രാചീന കാലത്തെ ചൊവ്വയിൽ വെള്ളമൊഴുകി രൂപപ്പെട്ട ഗെഡീസ് വാലീസ് ചാനലിലാണ് സൾഫർ കണ്ടെത്തിയത്. ഏഴ് വർഷക്കാലമായി ക്യൂരിയോസിറ്റി ഈ പ്രദേശത്തുണ്ട്. ചൊവ്വയുടെ ഭൂതകാല പ്രകൃതിയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾക്ക് ഈ കണ്ടെത്തൽ സഹായകമായേക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.